ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മഹാലക്ഷ്മി സീരിയലിന്റെ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ഭാഗത്തിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഹാലക്ഷ്മി അമ്പലത്തിൽ നിന്നൊക്കെ തൊഴുതിറങ്ങുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശീനെ വീണ്ടും കാണും കേട്ടോ. മുത്തശ്ശീനെ കാണുമ്പോഴേക്കും മഹാലക്ഷ്മി ഓടി മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ മോളെ എന്ന് പറയുമ്പോഴേക്കും മോൾക്കിന്ന് ഭയങ്കര സന്തോഷമാണല്ലോ എന്ന് പറയുമ്പോഴേക്കും അതെ, ഞാനിന്നേ കണ്ണേട്ടന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് ഓഫീസിലേക്കൊക്കെ പോകാൻ വേണ്ടി പോവാ, അവിടുത്തെ സൂപ്പർവൈസറായിട്ട് ജോയിൻ ചെയ്തു എന്നൊക്കെ പറയാണ്. നന്നായി മോളെ, അതെ മോളുടെയും കണ്ണന്റെയും പുറകിൽ ഇപ്പോഴും ശത്രുക്കളുണ്ട്, മോൾ നന്നായിട്ട് സൂക്ഷിക്കണം. പിന്നെ കണ്ണൻ കാൽവിരലുകൾ ചെറുതായിട്ട് അനക്കിയല്ലേ, ഇപ്പോ കണ്ണനെ സ്പർശിച്ചാൽ അറിയാനൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ച കാര്യമല്ലേ, ഇത് ഒരിക്കലും മറ്റേ പറയാൻ പാടില്ലെന്ന്. അതെ, ഇതെങ്ങനെയാ മുത്തശ്ശിക്കറിയാം? അതൊക്കെ അറിയാന്നേ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നിങ്ങളുടെ കാര്യങ്ങൾ വേറെ ആരുമായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല. അത് മാത്രല്ല, ഞാൻ പറഞ്ഞില്ലേ മോൾക്ക് നല്ല രണ്ട് നല്ല കുട്ടികൾ ജനിക്കുമെന്ന്, അതുടനെ തന്നെ ഉണ്ടാവും. നല്ല രണ്ട് തങ്കപ്പെട്ട നല്ല നല്ല പിള്ളേർ തന്നെ മോൾക്ക് ജനിക്കും, മോൾക്കും കണ്ണനും ജനിക്കും എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ അത് കേൾക്കുന്ന മഹാലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമാവാണ്. എല്ലാം മുത്തശ്ശി എവിടെന്നാണ് ആരാണെന്നൊന്നും എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ സമയമാകുമ്പോ മോൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ മോള് സൂക്ഷിക്കണം, പക്ഷെ എന്തൊക്കെ അപകടം വന്നാലും അതൊക്കെ മോളുടെ അടുത്തുനിന്ന് പിന്മാറിപ്പോയിക്കോളും. ദൈവം ദൈവം എപ്പോഴും മോളുടെയും കണ്ണന്റെയും കൂടെ തന്നെ ഉണ്ട്. ഇപ്പൊ പോണ പോലെ തന്നെ മോൾ ധൈര്യമായിട്ട് പോയിക്കോളും, ഒന്നും കൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ മുത്തശ്ശി പറയാണ്. മുത്തശ്ശി ഒന്ന് ചിരിക്കുമ്പോ നമ്മുടെ മഹാലക്ഷ്മി മുത്തശ്ശിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. ശേഷം മുത്തശ്ശി അവിടെ നിന്ന് മഹാലക്ഷ്മി അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. മഹാലക്ഷ്മി പറഞ്ഞു ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. ശത്രുക്കളൊക്കെ അവർക്ക് അവർ നിങ്ങൾക്ക് വേണ്ടി വെച്ച പണിയൊക്കെ അവർക്ക് തന്നെ കിട്ടിക്കോളും മോളെ. എല്ലാ എല്ലാം കൊണ്ടും കണ്ണൻ ഒരു ദിവസം എഴുന്നേറ്റ് നടക്കുന്നത് മോൾക്ക് കാണാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിക്ക് ഓരോരോ പ്രതീക്ഷകൾ കൊടുക്കട്ടെ. മഹാലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമാണ്. തിരിച്ച് വീട്ടിലെത്തിയ മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനോട് വിശേഷങ്ങളൊക്കെ പറയാണ്. അമ്പലത്തിൽ വെച്ചിട്ടേ ആ മുത്തശ്ശിയില്ലേ ഞാൻ വീണ്ടും കണ്ടായിരുന്നു, നമുക്ക് രണ്ട് കുട്ടികൾ ജനിക്കുമെന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞു. പിന്നെ മഞ്ജുവിനെ കണ്ടു, അവളാണെങ്കിൽ ആകെ വിഷമത്തിലാ കണ്ണേട്ടാ. അവള് അവൾക്ക് എന്തൊക്കെയോ വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ആ ഞാൻ അവളൊന്ന് കാണുന്നുണ്ട്. അവക്ക് അവളുടെ പേര് കുറച്ച് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കണം. ആ മേഘനാഥനെ കിട്ടിയത് അവൾക്ക് വലിയൊരു തലവേദനയായി മാറിയെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഉം എന്തായാലും നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. താനൊരു കാര്യം ചെയ്യ്, താനൊന്ന് സൈറ്റിലേക്കൊക്കെ പോകണം, അവിടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടോന്ന് താൻ അറിയണം. പണിയെടുക്കാത്തവരെ കൊണ്ട് പണിയെടുപ്പിക്കണം, അഥവാ പറ്റിയില്ലെങ്കിൽ അവിടുത്തെ ഇറങ്ങി പോവാൻ വേണ്ടി പറയണം. അതൊക്കെ ഞാൻ ചെയ്തോളാം കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹാലക്ഷ്മി പോകുവാട്ടോ. സൈറ്റിൽ എത്തുമ്പോഴേക്കും മഹാലക്ഷ്മിയുടെ മരണം കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ് മേഘനും ഉണ്ണിയും മാമനൊക്കെ ഇങ്ങനെ കാത്ത് നിൽക്കാട്ടോ. മേഘനിനെ ഫോൺ പിടിച്ചോണ്ടിരിക്കുകയാണ്, ഇപ്പൊ മരണ വാർത്ത വരും, ഇപ്പൊ മരണ അറിയിപ്പ് വരും, മരണ അറിയിപ്പ് വരും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഉണ്ണി മാമൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓ പിശാശ് കെട്ടിയെടുത്തിട്ടുണ്ട്, ഇന്നത്തെ ഇവളെ ലാസ്റ്റ് ദിവസമാണല്ലോ എന്ന് ആ ആഘോഷിക്കട്ടെ. എന്തായാലും ഇന്നത്തോടെയുള്ള മരണം അത് സംഭവിച്ചിരിക്കും. നിലത്തത് താഴെ വീണ് ഠും അവള് നാല് കഷ്ണങ്ങളൊക്കെ ആകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് മഹാലക്ഷ്മിയുടെ വരവ്. അങ്ങനെ മേഘയാണെങ്കിൽ ഫോണൊക്കെ വിളിച്ചിട്ട് എന്താ എന്തിനും നടക്കോ നടക്കോടാ, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, അവള് സൈറ്റിലേക്ക് വന്നിട്ടുണ്ട്, ഉടനെ തന്നെ ആ സന്തോഷ വാർത്ത നിന്റെ ചെവികളിലെത്തും എന്ന് പറയുമ്പോ മേഘനും സന്തോഷാവാട്ടോ. അങ്ങനെ മഹാലക്ഷ്മി സൈറ്റിലേക്ക് കയറുമ്പോ പണിയൊന്നും നടന്നിട്ടില്ല കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസം പണി വെച്ചേക്കണ എങ്ങനെയാണോ ആ രീതി തന്നെയാണ് പണി ഇപ്പോഴും വെച്ച് നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും പണിയും ചെയ്യുന്നില്ല.
ആ സമയത്ത് മഹാലക്ഷ്മി മാമനോട് ഉണ്ണിയെടുത്തൊക്കെ പറയുന്നുണ്ട്, അതെ പണിയെടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ പണിയെടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രാജിവെച്ച് വീട്ടിലേക്ക് പോയിക്കോ, വേറെ ആരെങ്കിലും കൊണ്ടിട്ട് ചെയ്യിപ്പിച്ചോളാം എന്നൊക്കെ പറയാണ്. ഉണ്ണിക്ക് ശരിക്കും നാണക്കേട് വന്ന് പോട്ടോ, കാരണം അവിടുത്തെ പണിക്കാരുടെ മുമ്പിലാട്ടോ ഇതൊക്കെ പറയണത്. അങ്ങനെ ഉണ്ണി മാമന് നാണം കെട്ട് പോവാണ്. മാമൻ ഉണ്ണിയെടുത്ത് പറയണത്, നീ വിഷമിക്കണ്ടടാ, അവള് നിന്നിപ്പൊ നാണം കെടുത്തില്ല, അതിനുള്ള പണിയെ ഞാൻ അവൾക്ക് കൊടുത്തോളാം, അതിനുള്ള പണിയാണ് നമ്മൾ വെച്ചേക്കണത്, അവൾ എത്ര നേരം ഇങ്ങനെ ചാടോടാ, നീ നോക്കിക്കോ, അവൾ ഇപ്പൊ തന്നെ ഢും എന്ന് പറഞ്ഞ് നിലത്തേക്ക് വീഴും, ചത്തുപോകും, അവളീ നാണം കെടുത്തിയതൊന്നും നീ കാര്യത്തിലെടുക്കണ്ട എന്ന് പറയണം. അങ്ങനെ മഹാലക്ഷ്മിനെ കാണുമ്പോൾ തൊഴിലാളികളൊക്കെ ഇങ്ങനെ നമസ്കാരമൊക്കെ പറയുന്നുണ്ട്, ഗുഡ് മോർണിംഗ് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. മഹാലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമാവണം. അങ്ങനെ സൈറ്റൊക്കെ ഒന്ന് കാണാൻ വേണ്ടി മഹാലക്ഷ്മി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്ന് സൈറ്റൊക്കെ ഇങ്ങനെ ചുറ്റി കാണും കേട്ടോ. അപ്പോഴേക്കും മാമനും ഉണ്ണിയും ഇങ്ങനെ കാത്തിരിക്കുകയാണ്, കള്ളന്മാരെ പോലെ, കാട്ട് കള്ളന്മാരെ പോലെ ഇങ്ങനെ പമ്മിയിരിക്കാട്ടോ. ഇപ്പൊ ഇപ്പൊ കാലെടുത്ത് വെക്കും, ഇപ്പൊ കാലെടുത്ത് വെക്കും, ജസ്റ്റ് ഒന്ന് ചെറുവിരൽ വെച്ചാ മതി, അപ്പ ഡും എന്ന് പറഞ്ഞ് വീഴും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒളിഞ്ഞിരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മഹാലക്ഷ്മി ആണെങ്കിൽ മുകളിലേക്ക് എത്തുന്നുണ്ട്. അതായത് ആ അതായത് ആ പാര വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് തന്നെ എത്തുന്നുണ്ട്. അവിടെ എത്തുന്നത് മഹാലക്ഷ്മി കാലെടുത്ത് വെക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അവിടെ എടുത്തു വെക്കുന്നില്ല. പെട്ടെന്ന് അപ്പുറത്തേക്ക് നോക്കുവാണ് മഹാലക്ഷ്മി. അങ്ങനെ മഹാലക്ഷ്മി അത്ഭുതകരമായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുവാട്ടോ. അത് കാണുമ്പോഴേക്കും ഉണ്ണിക്കും മാമനൊക്കെ ആകെ ദേഷ്യം വരണം, ഓ ഇതിന്നും അവൾ രക്ഷപ്പെട്ടോ എന്ന രീതിയിൽ. എന്തായാലും മഹാലക്ഷ്മി രക്ഷപ്പെടാൻ പോകുന്ന ഭാഗങ്ങളാണ് നമ്മൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.